Hello, welcome back. Suhail pattambiയാണ്. ഞാൻ എൻ്റെ നാട്ടുകാരനായ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിനെ പരിചയപ്പെടുത്താണ്. എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഞങ്ങളെ നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ അഭിമാനമുള്ള ഒരു വ്യക്തിത്വമാണ് ഉനൈസ്. unais C A എന്ന് ഞങ്ങളെ നാട്ടിൽ അറിയപ്പെടും. ഇദ്ദേഹം ഞാനിങ്ങനെ പരിചയപ്പെടുത്താണ്ടായ ഒരു കാരണം, ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടാമ്പി valanchery ഇടയിലായിട്ട് തൂതപ്പുഴ പാലം ഉണ്ടാവും. അതിൻ്റെ അടുത്തൊരു മനോഹരമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന് കുട്ടികൾ താമസിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡേ സ്കോളേഴ്സായിട്ട് വരുന്നുണ്ട്. എന്താ ഇത്രയൊക്കെ വിശദീകരിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ, അറ്റ് ഫസ്റ്റ് ഉനൈസ് സാർ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ C A ഉനൈസ്, അദ്ദേഹം S S L C ഫെയിലായ ഒരാളാണ്. ഞങ്ങളുടെ നാട്ടിൽ കുറേ ആളുകൾ എസ് എൽ സി ഫെയിലായിട്ടുണ്ട്. അതിൽ രണ്ട് പേരെ നിങ്ങൾക്ക് ഇപ്പോൾ പരിചയപ്പെടാം. ഒന്ന് എസ് എൽ സി ഫെയിലായത് ഞാനാണ്. രണ്ട് എസ് എൽ സി ഫെയിലായത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉനൈസ് സാറാണ്. പക്ഷേ ഇതിങ്ങനെ പരിചയപ്പെടുത്തി എന്താണ് ഇദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ഞങ്ങളൊക്കെ എസ് എൽ സി തോറ്റാണെന്ന് പറയേണ്ട സാഹചര്യം. നമുക്കറിയാം C A course, C A C M A എന്നൊക്കെ പറയുന്ന പ്രൊഫഷണൽ അക്കൗണ്ടിങ് കോഴ്സുകൾ, ഇത് വളരെ ട്രെൻഡായിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ Plus two കൊമേഴ്സ് കഴിഞ്ഞ ആളുകൾ പലരും സി എക്ക് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയാണ്. പക്ഷേ അതിൻ്റെ മുമ്പിൽ പലരും കരുതുന്ന രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എന്താന്ന് വെച്ചാൽ, ഒന്ന്, അത് സാധാരണക്കാർക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ പ്രൊഫഷണൽ അക്കൗണ്ടിങ് കോഴ്സുകൾ എന്ന് സാധാരണ പറയാറുണ്ട്. പക്ഷേ എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ് എസ് എൽ സി ഫെയിലായി, Plus two കഴിഞ്ഞു, ഇനി ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങണം എന്ന് പ്രതീക്ഷിച്ച് C A എഴുതിയെടുത്ത ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഉനൈസ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നൂറുകണക്കിന് കുട്ടികളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് അത് എല്ലാ സാധാരണക്കാർക്കും പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരു രൂപത്തിലാണ് ഇവരത് കൈകാര്യം ചെയ്യുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഇതിന് വളരെ വലിയ ഫീസ് വേണ്ടി വരുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പരിചയമുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഞാൻ ഉനൈസ് സാറോട് പിന്നെ ക്യാമറയുടെ മുമ്പിലേക്ക് വരാൻ കുറെ മടിച്ചു, കാരണം അത്തരത്തിൽ പരിചയപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞു. ഏതായിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്. എത്ര വർഷമായി ഈ ഇങ്ങനെ ഒരു കോഴ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
രണ്ടായിരത്തി പതിനാറിലാണ് ഈ സ്ഥാപനം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ valanchery യിൽ സി എക്ക് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്ന സമയത്ത് പല ആൾക്കാരും എന്നോട് ചോദിച്ചിരുന്നു, valanchery പോലുള്ള സ്ഥലത്ത് സി എന്ന് പറഞ്ഞൊരു കോച്ചിങ് സെൻറ്റർ തുടങ്ങിയാൽ കുട്ടികൾ വന്ന് പഠിക്കുമോ എന്നുള്ളത്. കാരണം അന്നത്തെ കാലത്ത് ചെന്നൈയിലും അത് ബാംഗ്ലൂർ, എറണാകുളം ഇവിടെയൊക്കെയായിരുന്നു കോച്ചിങ്ങിന് പോയിരുന്നത്.
ബാംഗ്ലൂര്.
അപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് നമ്മൾ ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങോട്ട് കുട്ടികൾ വരും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്കുണ്ടായിരുന്നു. കാരണം നീ ആദ്യം പറഞ്ഞ പോലെ തന്നെ പത്താം ക്ലാസ് തോറ്റിട്ട് എനിക്ക് സി എ പാസ്സാകാൻ കഴിയുമെങ്കിൽ
That is highlight.
ഏ പിന്നെന്താണ്, നമ്മളൊരു കാര്യം കരുതിയാൽ ഇങ്ങോട്ട് ഇവിടെ കുട്ടികൾ പാസ്സായി കഴിഞ്ഞാൽ കുട്ടികൾ ഇങ്ങോട്ട് വരും.
അപ്പോൾ ആ ഒരു കോൺഫിഡൻറ്റോടെ തുടങ്ങിയത് തന്നെ ആയിരുന്നു. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഏകദേശം എട്ട് വർഷത്തോളമായി. അപ്പോൾ ഓരോ വർഷം ഈ സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ട്. ഓരോ ബാച്ചിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പ്രസൻ്റ്ലി ഈ സി എക്ക് മാത്രമേ ഇവിടെ ഫൈവ് ഹൺഡ്രഡിൽ കൂടുതൽ കുട്ടികൾ പ്രസൻ്റ്ലി ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
ഇവിടെ അതിൽ റെസിഡൻഷ്യൽ ആയിട്ടുള്ളവരുണ്ട്.
ആ ഫൈവ് ഹൺഡ്രഡിൽ ഒരു ഫോർ ഹൺഡ്രഡ് സ്റ്റുഡൻസും പിന്നെ റെസിഡൻഷ്യലായിട്ട് പഠിക്കുന്നവരാണ്.
That's another one. ഞാനൊരു കാര്യം കൂടെ പറയാം. ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആളുകൾ കേൾക്കുന്നവർ കേരളത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തുള്ളവരുണ്ടാവും. ഇവിടെയും ഇപ്പൊ നാനൂറിലധികം കുട്ടികൾ ഇവിടെ താമസിക്കുന്നവരാണ്. ഞങ്ങളുടെ മനോഹരമായ ഗ്രാമം ആ പാലക്കാട് ജില്ലയുടെ ആ എൻട്രിയിലെ thiruvegappura പ്രശസ്തമായ സ്ഥലത്ത് ഇവിടെ റെസിഡൻഷ്യൽ ആയിട്ടാണ് ഇങ്ങനൊരു സംവിധാനം കൊടുക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ള രൂപത്തിൽ തന്നെയാണ്. അപ്പൊ ആ ഒരു രൂപത്തിലുള്ള കോച്ചിങ് ആണ് ഇവിടെ സ്വാഭാവികമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. കുട്ടികൾ വന്ന കുട്ടികൾ വന്ന് പോകുന്നവരുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ടാവുക പൊതുവെ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുട്ടികൾ പഠിക്കുന്ന, അവർ വരുന്നതൊക്കെ അഡ്മിഷൻ എടുക്കുന്നതൊക്കെ ഇവിടെ പഠിച്ച കുട്ടികളുടെ റെഫറൻസാണ്, അല്ലാതെ ആഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള മാർഗങ്ങളിലൂടെ അല്ല.
ആ
അപ്പോൾ ഏതൊരു കുട്ടി അഡ്മിഷൻ എടുക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങി പാസ്സായ ഏതെങ്കിലും ഒരു കുട്ടിയുടെ റെഫറൻസിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത കുട്ടികളോട് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ അക്കാദമിക് ഇയർ കഴിഞ്ഞു, ഏകദേശം അഡ്മിഷൻ ഞങ്ങൾ രണ്ട് ബാച്ചാണ് ഉദ്ദേശിച്ചിരുന്നത്. ഈ രണ്ട് ബാച്ചും ഫുള്ളായി. മൂന്നാമത്തെ ബാച്ചുക്കും അഡ്മിഷൻ പകുതികളായി ഞങ്ങൾക്ക് സ്ഥലം ഞങ്ങൾ തിരഞ്ഞു നടക്കുകയാണ്. അപ്പോൾ അത്രയും നമുക്ക് റെഫറൻസ് വഴി കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റിസൾട്ട് ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് റിസൾട്ടിൽ സി എനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഫൗണ്ടേഷൻ എഴുതിയപ്പോൾ ഇരുന്നൂറോളം ഇരുന്നൂറ്റി പതിമൂന്നോ പന്ത്രണ്ടോ കുട്ടികൾ എഴുതിയിട്ട് അതിൽ വൺ തേർട്ടി നയൻ സ്റ്റുഡൻസ് ഇവിടുന്ന് പാസ്സായി. ആ കുട്ടികൾ തന്നെ ഇവിടെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവും, റിസൾട്ട് ഉണ്ടെങ്കിൽ കുട്ടികൾ നമ്മളെ തിരഞ്ഞു വരും.
തെരഞ്ഞു വരും.
പിന്നെ ഈ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകുമ്പോൾ അവർക്ക് നല്ല ഒരു ശാന്തമായ.
അത് തന്നെയാണ് ഞാൻ നമുക്കൊക്കെ വലിയ അത്ഭുതം അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ thiruvegappura എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ thiruvegappura പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലേക്ക് പുറത്തു നിന്നൊക്കെ ആളുകൾ വരിക എന്നും അവരുടെ നമ്മൾ പല സ്റ്റുഡൻസിനെ കാണാറുണ്ട്. അപ്പൊ കാണുമ്പോൾ അവർ ഇവിടുത്തെ ഒരു ആംബിയൻസ് അത് ആസ്വദിച്ചുകൊണ്ടാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അതും സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അഭിമാനമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഒന്നുകൂടെ പറയാം, ഇവിടെ നല്ല ഫാക്കൽറ്റീസ് ആണ്. എനിക്ക് തോന്നുന്നത് കൂടുതൽ ഇവിടെ പഠിച്ച ആളുകളും കൂടുതലായിട്ട് ഇവിടെ ഫാക്കൽറ്റീസ് ആയിട്ട് ഉണ്ട് എന്ന് തോന്നുന്നു. നിങ്ങളുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള പലരും
അതിൽ ഞങ്ങൾ ചെയ്യുന്നത് ഫാക്കൽറ്റീസും കോർഡിനേറ്റേഴ്സും എന്ന് പറഞ്ഞ രണ്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളിലും ക്ലാസ് എടുക്കുന്നവർ തന്നെയാണ് ഇവിടെയും ക്ലാസ് എടുക്കുന്നത്. പിന്നെ കോർഡിനേറ്റേഴ്സാണ്. ഈ ക്ലാസ് ഫാക്കൽറ്റീസ് ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവരെ വീണ്ടും ഇരുന്നിട്ട് മെൻറ്റേഴ്സായിട്ട് പഠിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരധികം ഇവിടുന്ന് പഠിച്ചിറങ്ങിയ പലരും ആ റെസിഡൻഷ്യൽ ആ ഉണ്ട്.
അതിൽ അതിൽ റെസിഡൻഷ്യൽ ആയിട്ടുള്ളവരുണ്ട്.
അവരിവിടെ നിന്നിട്ട് കുട്ടികളെ കൂടെ നിന്നിട്ട് എന്ത് ചെയ്യുന്നു, അവരെ പഠിപ്പിച്ചെടുക്കുന്നു. അപ്പോൾ ആ ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവരുന്നു. പിന്നെ thiruvegappura എന്നുള്ളതല്ല കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്നത്, valanchery എന്നുള്ള ബേസിലാണ് തിരുവേഗപ്പുറയുടെ ഞങ്ങൾ
ആ ഓക്കെ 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 ഞാൻ അതിൻ്റെ സ്വാർത്ഥതയാണത്.
Okay okay.
Valanchery എന്നുള്ള സ്ഥലത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷെ അതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ valanchery നിന്ന് നാല് കിലോമീറ്റർ.
കുഴപ്പമില്ല, നമുക്ക് valanchery അത് പ്രശ്നമല്ല. Valanchery എന്ന് പറയുമ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ ലാസ്റ്റ്, പിന്നെ thiruvegappura എന്ന് പറയുമ്പോൾ ഞങ്ങൾ പാലക്കാട് ഡിസ്ട്രിക്ട് ഫസ്റ്റ്. നിങ്ങൾക്ക് വാഹനത്തിൽ പോകുമ്പോൾ കാണാം, പട്ടാമ്പിയിൽ നിന്ന് valanchery പോകുമ്പോൾ ഒരു പാലം, ആ പാലത്തിൽ നിന്ന് നോക്കിയാൽ കാണാം. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അവിടെയാണ് ഇത് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ അതിൻ്റെ അഡ്മിഷൻ ടൈമാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം കുറേ ആളുകൾ ഇവിടെ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ഏതായിരുന്നാലും നിങ്ങളോട് ഈ ഒരു സ്ഥാപനവും പ്രിയപ്പെട്ട ആത്മസുഹൃത്ത് ഉനൈസ് സി എയും, നിങ്ങൾ ശരിക്ക് പറയുന്ന പേരെന്താണ്? ഉനൈസ് പെരുങ്ങോടൻ.
പെരിങ്ങോടൻ പറയും.
പിന്നെ പക്ഷേ ഈ സ്ഥാപനത്തിന്റെ പേര് Pacioli gurukulam എന്നാണ്.
pacioli gurukulam.
അതിൽ തന്നെ ഒരു വെറൈറ്റി കാണുന്നുണ്ട്. അപ്പൊ ഈ
പാസിയോളി എന്ന് പറഞ്ഞാൽ അക്കൗണ്ടൻസി കണ്ടുപിടിച്ച ആളെ പേരാണ് ലുക്കാ പാസിയോളി എന്ന്. അപ്പോൾ അയാളുടെ പേരിലാണ് സ്ഥാപനം തുടങ്ങിയത്. പിന്നെ ഒരു ഗുരുകുല സിസ്റ്റം, കാരണം നമ്മളെ ഇന്ത്യൻ കൾച്ചർ അതാണല്ലോ.
ആ
അപ്പോൾ ഗുരുവിന് കൂടെ നിന്ന് പഠിക്കുക. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ ഈ കുട്ടികളെ കൂടെ ഇല്ലേ.
അപ്പൊ ഈ ഒരു ട്രഡീഷണൽ സിസ്റ്റം ഇതിലേക്ക് മോഡേൺ സംവിധാനത്തിലൂടെ. അപ്പൊ ഏതായിരുന്നാലും അങ്ങനെ ഒരു സ്ഥാപനവും സംവിധാനവും ഇത് വ്യക്തിത്വത്തെയും പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഇപ്പോൾ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഇതിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെടാൻ ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. Thank you.